കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ വികസന മുരടിപ്പിന് കാരണം യു ഡി എഫ് ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന് L D F municipal committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിനെതിരെ നവംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് എൽ ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നവംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച വൈകിട്ടാണ് ആ ആ സ്ഥലത്ത് തന്നെ P T Rahim M L A ആണ് ആ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്.
നഗരസഭയുടെ വികസന മുരടിപ്പിന് കാരണം ചെയർമാൻ അടക്കമുള്ള യു ഡി എഫ് ഭരണ നേതൃത്വമാണെന്നും ഇത് മറച്ചുപിടിക്കാനാണ് എൽ ഡി എഫിനെതിരെ വാസ്തവ വിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും എൽ ഡി എഫ് ആരോപിച്ചു.
കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ വികസന മുരടിപ്പ്, അത് എൽ ഡി എഫ് കൗൺസിലർമാരുടെ അവർ പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ടാണ് നേതൃ ഭരണ നേതൃത്വത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം യു ഡി എഫ് കൗൺസിലർമാർ കൊടുവള്ളിയിൽ ഒരു ധർണ സംഘടിപ്പിച്ചിരുന്നു. ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ഒരു സമിതിക്ക് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ കഴിവുകേട് എന്ന് പറയല്ലാതെ പതിനൊന്നാൾ ശക്തമായി എന്തൊക്കെയോ ചെയ്തിട്ടാണ് അത് നടത്താൻ നടത്താൻ സാധിക്കാത്തത് എന്ന് പറയുന്നത് ഒരു വിധത്തിലും യോജിക്കാൻ സാധിക്കുന്നതല്ല എന്ന് നിങ്ങൾക്കുമറിയാം, നമുക്കറിയാം.
മുനിസിപ്പൽ ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനും പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനും നഗരസഭാ ഭരണസമിതി ഏകകണ്ഠേന തീരുമാനമെടുത്തതാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കും സർക്കാർ അനുമതി നൽകിയിരുന്നു. പിന്നീട് നടന്ന കൗൺസിൽ യോഗത്തിൽ നിലവിലെ കച്ചവടക്കാർക്ക് പുതിയ കെട്ടിടത്തിലും മുറികൾ അനുവദിക്കാനും ധാരണയായിരുന്നതായും നേതാക്കൾ പറഞ്ഞു.
ഗവൺമെൻറ് ആ കെട്ടിടം പൊളിക്കാൻ അനുമതി കൊടുത്തത് രേഖ നിങ്ങൾക്ക് ഇവിടെ തരാൻ കഴിയും. എന്നിട്ട് പിന്നെ ഞങ്ങൾ അതിന്റെ മുകളിൽ കയറാൻ പറ്റുമോ? ഇല്ല. അപ്പം അത് പൊളിച്ചു മാറ്റി നിയമപരമായി കാര്യങ്ങൾ ചെയ്യുമ്പം അതിൽ കുടികിടപ്പ് അവകാശമുള്ളവർ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നതിന് ഞങ്ങളാണ് ഉത്തരവാദി.
പുതിയ കെട്ടിടത്തിൽ കച്ചവട ആവശ്യത്തിനുള്ള മുറികളില്ല എന്ന് മനസ്സിലായതോടെ ചില വ്യാപാരികൾ കോടതിയിൽ ഹർജി നൽകുകയും ഇതിനു മറുപടിയായി നഗരസഭാ സെക്രട്ടറി സമർപ്പിച്ച വിശദീകരണത്തിൽ മുറികൾ നൽകാൻ തീരുമാനമെടുത്തിട്ടില്ല എന്നുമാണ് കോടതിയെ അറിയിച്ചത്. വ്യാപാരികളുമായി സമവായത്തിലെത്തി പദ്ധതി നടപ്പാക്കുന്നതിൽ ചെയർമാൻ അടക്കമുള്ള ഭരണ നേതൃത്വം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണെന്നും എൽ ഡി എഫ് ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ എൽ ഡി എഫ് നേതാക്കളായ വായോളി മുഹമ്മദ് master, V Raveendran, Faisal Karatt, K K Abdulla, O P I Koya, P T C Gafoor, K T Suni എന്നിവർ പങ്കെടുത്തു.